നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മോഡൽ സൗമ്യയെ ഇപ്പോൾ എക്സൈസ് സംഘം ചോദ്യം ചെയ്യുകയാണ്. Model Somya കൊച്ചിയിൽ അറിയപ്പെടുന്നത് ബ്ലാക്ക് ഡെവിൾ സച്ചുവെന്ന്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ പേര് തന്നെയാണ് സച്ചുവിനിഷ്ടം. പാലക്കാട്ടെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും കൊച്ചിയിലെത്തി. പിന്നീട് കൊച്ചിയിലെ സിനിമാക്കാരെ തൻ്റെ ഉള്ളം കയ്യിലിട്ട് കറക്കി. തസ്ലീമ മോഡൽ സൗമ്യയുടെ അടുത്ത സുഹൃത്ത്. തനിക്ക് മറ്റൊരു പേര് വീണ് കിട്ടിയെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെ Model Somya വിളിച്ചു പറഞ്ഞത്. കൂൾ കൂളായി നേരെ എക്സൈസ് സംഘത്തിന് മുന്നിലേക്ക് ചോദ്യം ചെയ്യലിനായി Model Somya ചെന്ന് കയറുന്നു. ഇൻസ്റ്റാഗ്രാമിൽ 43,000 ഫോളോവേഴ്സുള്ള സൗമ്യയുടെ ഉള്ളം കയ്യിലാണ് ഇപ്പോൾ കൊച്ചിയിലെ സിനിമാ ലോകം. മട്ടാഞ്ചേരി മാഫിയൊക്കെ നിയന്ത്രിക്കുന്നത് Model Somya. കഴിഞ്ഞ കുറേ കാലമായി കേരളം കേൾക്കുന്ന ചില പേരുകളുണ്ട്. അതിലൊന്നാണ് മട്ടാഞ്ചേരി മാഫിയ. കൊച്ചിയിലെ സിനിമാ ലോകത്തെ ലഹരി മാഫിയയിലേക്ക് അടുപ്പിച്ചത് ഇതേ മട്ടാഞ്ചേരി മാഫിയ തന്നെയാണ്. പ്രമുഖ സംവിധായകനും കേരളത്തിലെ പ്രമുഖ നടിയുമൊക്കെ ഉൾപ്പെടുന്നതാണ് ഈ മട്ടാഞ്ചേരി മാഫിയ. അവർക്കൊക്കെ പ്രധാനപ്പെട്ട വിനോദം മയക്കുമരുന്ന് തന്നെ. ഇതിനിടയിലാണ് ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമ സുൽത്താനയെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്യുന്നത്. തസ്ലീമയിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തെ നടുക്കിക്കളഞ്ഞു. മലയാള സിനിമയിലെ പ്രമുഖ നടന്മാരായ ഷൈൻ ടോം ചാക്കോയുമായും sreenath bhasi യുമായും അടുത്ത ബന്ധം. പിന്നീട് ഈ നടന്മാരെ എക്സൈസ് സംഘം വിളിപ്പിച്ചു വരുത്തി ചോദ്യം ചെയ്തു. എന്നാൽ തസ്ലീമയുമായി നേരിട്ട് ഇടപെടുന്ന സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചില്ല. എന്നാൽ തസ്ലീമയുമായി നിരന്തരം ആശയവിനിമയം നടത്തിയതിൻ്റെ നിരവധി തെളിവുകൾ. ലഹരി ഉപയോഗത്തിൻ്റെയും മയക്കുമരുന്ന് ഇടപാടുകളുടെയും കൃത്യമായ തെളിവുകളില്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുക വയ്യ. ഇതിനെ തുടർന്നാണ് പാലക്കാട്ടുകാരിയായ യുവ Model Somya കുടുങ്ങിയത്. ഷൈൻ ടോം ചാക്കോയും sreenath ഭാസിയുമൊക്കെ പാലക്കാട്ടുകാരിയായ മോഡൽ സൗമ്യയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. മുൻപ് ചാനൽ റിയാലിറ്റി ഷോയിൽ പങ്കാളിയായിരുന്ന ജിൻഡോയും ഇത്തരത്തിൽ മോഡൽ സൗമ്യയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തി. മോഡൽ സൗമ്യയ്ക്ക് തസ്ലീമയുമായി വലിയ തോതിൽ സാമ്പത്തിക ഇടപാടുകളുണ്ട്. തസ്ലീമയും സൗമ്യയും ഒരുമിച്ചാണ് ഹൈബ്രിഡ് കഞ്ചാവ് ഇടപാടുകൾ സിനിമാക്കാർക്കിടയിൽ നടത്തിയത് എന്ന് അന്വേഷണ സംഘം സംശയിച്ചു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ നാടകീയമായി മോഡലിനെ വിളിപ്പിച്ചു വരുത്തിയത്. ബ്ലാക്ക് ഡെവിൾ സച്ചുവെന്ന സൗമ്യയുടെ അക്കൗണ്ടിലേക്ക് sreenath bhasi യും ഷൈൻ ടോം ചാക്കോയുമൊക്കെ പണം അയച്ചതായി ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തി. സൗമ്യയുമായി ഇവർക്ക് മറ്റ് സിനിമാ ഇടപാടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പണം മയക്കുമരുന്ന് അഥവാ ഹൈബ്രിഡ് കഞ്ചാവിന് വേണ്ടി ഇവർ നൽകിയതാണെന്നും ഈ പണം തസ്ലീമയ്ക്ക് സൗമ്യ കൈമാറിയെന്നും എക്സൈസ് സംഘം കരുതുന്നു. ഇന്ന് സൗമ്യയെയും തസ്ലീമയെയും ഷൈൻ ടോം ചാക്കോയെയും sreenath bhasi യെയും ആദ്യം ഒറ്റയ്ക്കൊറ്റയ്ക്കും പിന്നീട് ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്യുമെന്ന് എക്സൈസ് സംഘം പറയുന്നു.
എന്നാൽ sreenath bhasi എത്തിയത് അഭിഭാഷകനൊപ്പം. shine tom chacko ബംഗളൂരുവിലെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്നാണ് വരുന്നത് എന്ന് അന്വേഷണ സംഘത്തോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ ചോദ്യാവലിക്ക് ഉത്തരം നൽകാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല. ചോദ്യങ്ങൾ പൂർണ്ണമായി ഗ്രഹിക്കാനും അതിനുത്തരം പറയാനും കഴിയില്ല. കാരണം ഡി അഡിക്ഷൻ സെൻറ്ററിൽ കടുത്ത ചികിത്സാരീതിക്ക് താൻ വിധേയനായിരുന്നുവെന്നാണ് ഇപ്പോൾ shine tom chacko അന്വേഷണ സംഘത്തോട് പറയുന്നത്. തനിക്ക് പല കാര്യങ്ങളും ഓർമ്മയില്ല. ആലപ്പുഴ ക്രിസ്റ്റി എന്ന തസ്ലീമയെ തനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് തനിക്ക് നോട്ടീസ് ലഭിച്ചതെന്ന് Model Somya പറയുന്നു. പുതിയ പേരൊക്കെ കിട്ടി ഗൈസ്, ഞാൻ പോയി വന്നിട്ട് പറയാം. ഇതൊക്കെയാണ് സൗമ്യയുടെ സ്റ്റാറ്റസ്. മയക്കുമരുന്ന് ഇടപാടിൽ, പ്രത്യേകിച്ച് ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ എക്സൈസ് സംഘം ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു വരുത്തുന്ന ഒരു മോഡൽ ഇത്തരത്തിൽ കൂൾ കൂളായി അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് കടന്നുപോകുന്നു. സിനിമാ ലോകം എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണം. തസ്ലീമയുടെ ഫോണിൽ നിരവധി തെളിവുകളുണ്ട് സൗമ്യക്കെതിരെ. സൗമ്യ കൂടി അറസ്റ്റിലായാൽ ഈ കേസിൽ ഷൈൻ ടോം ചാക്കോയും sreenath bhasi യും മാത്രമല്ല, മറ്റ് നിരവധി സിനിമാക്കാർ കൂപ്പുകുത്തുമെന്നതാണ് ഏറ്റവും വലിയ വാർത്ത. ചോദ്യം ചെയ്യലിനായി ചൊവ്വാഴ്ച ഹാജരാകണമെന്ന് ജിൻഡോയോട് എക്സൈസ് സംഘം ആവശ്യപ്പെട്ടിരുന്നു. തസ്ലീമയുമായി താരത്തിന് എന്തിടപാടുകളാണുള്ളത് എന്ന ചോദ്യമാണ് എക്സൈസ് സംഘത്തിന് മുന്നിലുള്ളത്. ജിൻഡോയും തസ്ലീമയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിരുന്നുവെന്ന് എക്സൈസ് സംഘം കണ്ടെത്തി. തസ്ലീമയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ ജിൻഡോ ഉൾപ്പെടെയുള്ളവർ പലതവണ പണം കൈമാറിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഓമനപ്പുഴയിലുള്ള റിസോർട്ടിൽ നിന്നാണ് ആദ്യം തസ്ലീമ സുൽത്താനെ അറസ്റ്റ് ചെയ്യുന്നത്. തസ്ലീമയുടെ പക്കൽ ഏകദേശം 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ്. കൃത്യമായ ഒറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് സംഘം റിസോർട്ട് വളഞ്ഞതും തസ്ലീമയെ കസ്റ്റഡിയിലെടുത്തതും. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ കഴിഞ്ഞ കുറേ കാലമായി മലയാള സിനിമാ ലോകത്ത് നിരന്തരം നിരവധി ആളുകൾക്ക് ഹൈബ്രിഡ് കഞ്ചാവ് താൻ എത്തിച്ചു കൊടുത്തിരുന്നുവെന്ന് തസ്ലീമ സമ്മതിച്ചു. ഹൈബ്രിഡ് കഞ്ചാവ് മാത്രമല്ല, സിനിമാ സെറ്റുകളിലേക്ക് വ്യാപകമായി പെൺകുട്ടികളെയും എത്തിച്ചു കൊടുത്തിരുന്നു തസ്ലീമ. മുൻപ് പെൺവാണിഭം ഉൾപ്പെടെയുള്ള കേസുകളിൽ തസ്ലീമ പെട്ടിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് സംവിധായകരായ അഷ്റഫ് ഹംസയെയും ഖാലിദ് റഹ്മാനെയും എക്സൈസ് സംഘം ഹൈബ്രിഡ് കഞ്ചാവ് കൈവശം വെച്ചതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തത്. ഇവരും ഇത്തരം ഹൈബ്രിഡ് കഞ്ചാവ് വാങ്ങിയത് തസ്ലീമയുടെ കയ്യിൽ നിന്നാണ് എന്ന് എക്സൈസ് സംഘത്തിന് കൃത്യമായ സൂചനകൾ ലഭിച്ചു. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ഇന്ന് പ്രധാനപ്പെട്ട 3 വ്യക്തികളാണ് എക്സൈസ് സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിനായി എത്തിയത്. ഷൈൻ ടോം ചാക്കോയും sreenath ഭാസിയും മോഡൽ സൗമ്യയും. എന്തിനു വേണ്ടിയാണ് തന്നെ ചോദ്യം ചെയ്യാനായി എക്സൈസ് സംഘം വിളിപ്പിച്ചു വരുത്തിയതെന്ന് തനിക്കറിയില്ല എന്നതാണ് മോഡൽ സൗമ്യയുടെ നിലപാട്. എന്നാൽ ഷൈൻ ടോം ചാക്കോയും sreenath ഭാസിയും ഒക്കെ തനിക്ക് പരിചയമുണ്ട്. തസ്ലീമയും തൻ്റെ സുഹൃത്താണ്. അഭിഭാഷകനൊപ്പമാണ് sreenath bhasi ചോദ്യം ചെയ്യലിനെത്തിയത്. ഒന്നും ഓർമ്മയില്ല എന്ന മട്ടിൽ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് shine tom chacko. ബംഗളൂരുവിൽ നിന്നും രാവിലെ വിമാനമാർഗമാണ് ഷൈൻ കൊച്ചിയിലെത്തിയത്.
എക്സൈസ് ആവശ്യപ്പെട്ടതിലും 2.5 മണിക്കൂർ മുമ്പ് എക്സൈസ് ഓഫീസിൽ shine tom chacko ഹാജരായി. രാവിലെ 10 മണിക്ക് തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. മലേഷ്യയിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത് എന്ന് ചോദ്യം ചെയ്യലിൽ തസ്ലീമ പറഞ്ഞിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ 2017 ഡൽഹിയിൽ അറസ്റ്റിലായ തസ്ലീമ തീഹാർ ജയിലിൽ തടവിൽ കിടന്നിട്ടുണ്ട്. പിന്നീട് പലതവണ സ്വർണം കടത്തിയതായി എക്സൈസ് കണ്ടെത്തി. സ്വർണ്ണക്കടത്തിൽ എക്സൈസിന് നടപടിയെടുക്കാനാവില്ല. എന്നാൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ കൂടുതൽ വിവരം ലഭിച്ചാൽ അവർക്കെതിരെ ഇനിയും കേസുകൾ ശക്തമാകും. എല്ലാ കാര്യങ്ങളും ഇവരിൽ നിന്ന് ചോദിച്ചറിയുമെന്നാണ് excise assistant commissioner S Ashok Kumar മാധ്യമങ്ങളോട് പറഞ്ഞത്. ചോദ്യം ചെയ്യൽ എത്ര മണിക്കൂറുകൾ നീണ്ടു നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല. ചോദ്യം ചെയ്യൽ പൂർണ്ണമായാൽ മാത്രമേ 3 പേരെയും വിടുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കൂ. ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിന് മുൻപ് ഇൻസ്റ്റാഗ്രാമിൽ സൗമ്യ സ്റ്റാറ്റസ് ഇട്ടു. ഗുഡ് മോർണിംഗ്, ഞാനിപ്പോൾ ട്രിപ്പ് പോവുകയാണ്, എങ്കിലും പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഒരിടത്ത് പോവുകയാണ്, പോയി വന്നിട്ട് പറയാം. എനിക്കെന്തായാലും ഒരു പുതിയ പേരൊക്കെ കിട്ടിയിട്ടുണ്ട്, എന്തായാലും ഞാൻ അവിടെ പോയി വന്നിട്ട് പറയാം. മലയാള സിനിമ ഇപ്പോൾ പൂർണ്ണമായി ലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും പിടിയിലായിരുന്നു. ഛായാഗ്രഹകൻ സമീർ താഹിറിൻ്റെ ഫ്ളാറ്റിൽ വെച്ച് ലഹരി ഉപയോഗിക്കുമ്പോഴാണ് സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും പോലീസ് പിടിയിലകപ്പെട്ടത്. ഫ്ളാറ്റിൽ നിരന്തരം ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നാണ് പോലീസ് നിഗമനം. 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരുടെ കൈവശമുണ്ടായിരുന്നത്. രാത്രി രഹസ്യവിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം പരിശോധന നടത്തി. മലയാള സിനിമാ ലോകം പൂർണ്ണമായി ലഹരിയുടെ പിടിയിൽ. ഹൈബ്രിഡ് കഞ്ചാവ് പോലുള്ള മാരക ലഹരിയാണ് ഇപ്പോൾ സിനിമാ ലോകത്ത് വ്യാപകമായിരിക്കുന്നത്. സൗമ്യ അത്ര ചെറിയ മീനല്ല എന്ന് വ്യക്തം. News desk Malayalivartha Inside.